മഴയത്ത് കളിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ആദ്യം കാണുന്നത്. നല്ലതായിരുന്നു അത്. മഴയത്തുള്ള നിങ്ങളുടെ ആ കുളി, അതുപോലെ തന്നെ കുഞ്ഞിനെ മണ്ണിലേക്ക് ഇറക്കി വിടുന്നു, കൊച്ചിനെ എന്നാന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറയുമ്പോൾ എല്ലാവരും കമന്റ് ഇട്ടിരിക്കുന്ന പഴയ കുട്ടിക്കാലം ഇപ്പോഴും വരുന്നു എന്നുള്ളത് അല്ലേ?
അവര് മഴയത്തെങ്കിലും കുളിക്കുന്നു.
ചിരിക്കൂ ചിരിക്കൂ, ഇങ്ങനത്തെ കോമഡികൾക്കൊക്കെ എല്ലാവരും ചിരിക്കണം.
അത് നല്ല സാധനമായിരുന്നു, ഗംഭീരായിരുന്നു അത്.
ഓക്കെ ശരി. പേരെങ്ങനെയാ?
കിഷോർ.
കിഷോർ. ഹായ് കിഷോർ. പേര്?
ഗോപിക.
ഗോപിക. അപ്പൊ കിഷോറിന്റെ ഗോപികയുടെ ട്രോഫിയുടെ പേര്?
ജാൻ കിഷോർ.
ജാൻ കിഷോർ.
വീട്ടിൽ ജാനിന്ന് വിളിക്കും.
വീട്ടിൽ ജാനി എന്ന് വിളിക്കും. അടിപൊളി അടിപൊളി. ആ, നിങ്ങൾ ശരിക്കും ആരാണ് കുട്ടി? കുട്ടിത്തം ഉള്ളത് അച്ഛനാണോ കുട്ടിത്തം കൂടുതലോ അമ്മയ്ക്കാണോ കുട്ടിത്തം കൂടുതലുള്ളത്?
അച്ഛനാണ് കൂടുതൽ. അവളെ കമ്പനി അച്ഛൻ തന്നെയാണ്. ഇങ്ങനെ കളിക്കുക, മഴയത്തായാലും മണ്ണിലായാലും കൂടുതൽ കളിക്കുക അച്ഛൻ തന്നെയാണ് കമ്പനി.
ആണ്. അടിപൊളി. അച്ഛൻ ഇങ്ങനത്തെ പഴയ കുട്ടിക്കാലങ്ങളൊക്കെ ഭയങ്കര ഓർമ്മകളുള്ളതായിരുന്നോ അതോ ഇതുപോലത്തെ ഒരു
ഈ 2 വയസ്സിന്റെ ഓർമ്മ എനിക്ക് കാണും തോന്നണ.
എന്നാലും ഓർമ്മയില്ലേ കുട്ടിക്കാല കളികളൊക്കെ ഓർമ്മയുണ്ടാവില്ലേ?
അത് കഴിഞ്ഞ് 5 വയസ്സ് വരുമ്പോ ഓർമ്മയുണ്ട്.
അതാ ഞാൻ ചോദിക്കുന്നേ. അന്നേരം ഇപ്പൊ എന്റെ അടുത്ത് കുട്ടിക്കാലത്തെ അനുഭവം ചോദിച്ചാൽ എനിക്ക് പറയാനില്ലായിരുന്നു.
എടാ, നിന്റെ വീട്ടിന്റെ ടെറസിൽ നിന്ന് മിസൈൽ കയറ്റി വിടും നിന്നെ കോളേജില്.
ഒന്നുമില്ല, എന്റെ നല്ല കുട്ടിക്കാലായിരുന്നു.
അല്ല, എനിക്കറിയില്ല അല്ലേ?
ഞാൻ വിട്ടു.
അതെങ്ങനെയാണ്?
അപ്പൊ അതെന്ത് കട്ടച്ചൂളയിൽ ജോലിക്കുന്നതെന്ത് പറയാത്തെന്ത്?
ഒരു മിനിറ്റ്.